അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാതെ ആദരിക്കാതെ ഒരാൾക്കും സ്വർഗത്തിൽ പ്രവേശിക്കാൻ, മോക്ഷം നേടാൻ സാധ്യമല്ല. പ്രവാചക സ്നേഹം എങ്ങനെ എന്ന കാര്യത്തിൽ മുസ്ലിം സമുദായത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പ്രവാചക സ്നേഹവുമായി ബന്ധപ്പെട്ട്, വിശിഷ്യ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് പ്രമാണങ്ങളിൽ എന്താണുള്ളത് എന്നതിന്റെ അടിസ്ഥാനത്തിലുള്ള സമഗ്രമായ അവതരണവും പരസ്യമായ വിശദമായ സംശയ നിവാരണവും മുഖാമുഖവും ഇൻഷാ അല്ലാ ഈ വരാൻ പോകുന്ന വെള്ളിയാഴ്ച ആഗസ്റ്റ് 15 അസർ നമസ്കാരത്തിന് ശേഷം മുതൽ ചെറുവാടിയിൽ പ്രത്യേകം തയ്യാറാക്കിയ മൈതാനിയിൽ നടക്കുകയാണ്. നാം ഓരോരുത്തരും കുടുംബസമേതം അവിടെ എത്തണം എന്ന് മാത്രമല്ല, നമ്മുടെ സുഹൃത്തുക്കളെയും കുടുംബക്കാരെയും വിളിക്കണം. അതോടൊപ്പം ഈ വിവരം മറ്റുള്ളവരെ, പരമാവധി ആളുകളെ നമ്മൾ അറിയിക്കുകയും വേണം. കാരണം നബിദിനാഘോഷത്തിന്റെ മറവിൽ ഷിർക്ക് നമ്മളിലേക്ക് വന്നുപെട്ടാൽ അമലുകൾ മുഴുവൻ ബാത്തിലാകും. ബിദ്അത്ത് വന്നുപെട്ടാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഹൗദുൽ കൗസർ കുടിക്കാൻ നമുക്ക് സാധ്യമല്ലാതെ വരും. അതുകൊണ്ട് ഈ വിഷയത്തെ ഗൗരവപൂർവം പഠിക്കേണ്ടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം മുന്നോട്ട് പോകുന്നത്. എല്ലാവരെയും ഹൃദയപൂർവം ചെറുവാടിയിലേക്ക് ആഗസ്റ്റ് 15 വെള്ളിയാഴ്ച വൈകുന്നേരം 4:30 ആ നഗരിയിലേക്ക് എല്ലാവരെയും വീണ്ടും ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.